ഭൂമിക്കടിയിൽ നിന്നും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തി. ഒഡീഷയിലെ കൊരാപ്പുട്ട് ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. മഴയിൽ കടപുഴകി വീണ കൂറ്റൻ ആൽമരത്തിനടിയിൽ നിന്നാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഗ്രാമത്തിലെ കൂറ്റൻ ആൽമരം കനത്ത മഴയിൽ നിലംപൊത്തിയിരുന്നു. അവിടെ എത്തിയ പ്രദേശവാസിയായ സമീറാണ് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ട് മരത്തിനടിയിലെ ശിവലിംഗം കണ്ടെത്തിയത്. നാട്ടുകാരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് മീറ്ററുകളോളം താഴ്ചയിൽ മണ്ണ് മാന്തി ശിവലിംഗം പുറത്തെടുക്കുകയായിരുന്നു. ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ നിന്ന് പോലും ധാരാളം ആളുകളാണ് ഇത് കാണാനെത്തിയിരിക്കുന്നത്. കാർത്തിക മാസമായതിനാൽ തന്നെ ശിവനെ ദർശിക്കാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഭക്തർ ധാരാളമായി എത്തിയിരിക്കുന്നുവെന്നും ശിവലിംഗത്തിനടുത്തായി പതിവ് പൂജ ആരംഭിച്ചതായും നാട്ടുകാർ പറഞ്ഞു. നാട്ടുകാർ അവിടെ ചെറിയൊരു ക്ഷേത്രവും സ്ഥാപിച്ചിട്ടുണ്ട്. വരുന്ന ഭക്തർക്ക് പ്രസാദവും നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ശിവലിംഗം കണ്ടെത്തിയ സ്ഥലത്ത് ക്ഷേത്രം പണിയാൻ പലരും മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതേസമയം നമുക്കറിയാം, നമ്മുടെ ഭൂമി എന്നും അത്ഭുതങ്ങളുടെ ഒരു നിലവറ തന്നെയാണ്. മുൻ വർഷങ്ങളിൽ യുദ്ധ അടിസ്ഥാനത്തിലും പ്രകൃതി ദുരന്തത്തിലും വിവിധ സ്ഥലങ്ങൾ മണ്ണെടുത്ത് ഭൂമിക്കടിയിൽ പോയിട്ടുണ്ട്. ആ അവസരത്തിൽ നിരവധി ക്ഷേത്രങ്ങളും മണ്ണിനടിയിൽ അകപ്പെട്ടു പോയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന്റെ ഓരോ അവശിഷ്ടങ്ങളും ഭൂമിക്ക് മേലെ പൊന്തി വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിലും 1000 വർഷം പഴക്കമുള്ള ഒരു ശിവലിംഗം കണ്ടെത്തിയെന്ന വാർത്തകളും റിപ്പോർട്ട് ചെയ്തിരുന്നു. തൊഴിലാളികൾ മരങ്ങൾ മുറിച്ച് നീക്കുന്നതിനിടയിലാണ് രണ്ട് വൻ വൃക്ഷങ്ങൾക്കടിയിൽ നിന്ന് ആഴത്തിൽ പുതഞ്ഞ നിലയിൽ ശിവലിംഗം കണ്ടെത്തിയത്. വൃക്ഷങ്ങളുടെ വേരുകൾ ശിവലിംഗത്തെ ചുറ്റിയ നിലയിലായിരുന്നു കണ്ടെത്തിയപ്പോൾ. വിവരമറിഞ്ഞെത്തിയ അരൺപണി ട്രസ്റ്റ്, അതായത് വെർച്യൂ സർവീസ് സേവ ഫൗണ്ടേഷൻ അംഗങ്ങൾ ശിവലിംഗം പൂർണ്ണ സുരക്ഷയോടെ തന്നെ മറ്റൊരിടത്തേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഭൂമിക്ക് താഴെ മറഞ്ഞിരിക്കുന്ന ഈ നിധിയെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്നും ഇപ്പോൾ സംസ്കാരവും മതപരവുമായ പൈതൃകത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് വെളിപ്പെട്ടതെന്നുമാണ് ഗ്രാമവാസികൾ പറയുന്നത്. തങ്ങളിത് പ്രതിഷ്ഠിക്കുമെന്നും സംരക്ഷിക്കാൻ തയ്യാറാണോ എന്നും നാട്ടുകാർ പറഞ്ഞു. പൂജകൾ നടത്തുവാനും അയൽ ഗ്രാമങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്താറുണ്ട് എന്നാണ് അധികൃതർ പറയുന്നത്. 2 വർഷം മുൻപ് കുടകാരു അമരാവതി നദികളുടെ സംഗമസ്ഥാനത്തിനടുത്തുള്ള കൃഷി ഭൂമിയിൽ നിന്ന് 1000 വർഷം പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തിയിരുന്നതായും നാട്ടുകാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ കേരളത്തിലും കാസർഗോഡ് ജില്ലയിലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തിയതായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കാസർഗോഡ് ജില്ലയിലെ ക്ലായിക്കോടാണ് സംഭവം നടന്നത്. ക്ലായിക്കോട് കാട് മൂടിക്കിടക്കുന്ന സ്ഥലത്താണ് ശിവലിംഗം കണ്ടെത്തിയത്. 800 മുതൽ 1200 വർഷം വരെ പഴക്കമുണ്ടാകും ശിവലിംഗത്തിന് എന്നാണ് ചരിത്രകാരന്മാർ വിലയിരുത്തപ്പെട്ടത്. സാധാരണയിലും വ്യത്യസ്തമായാണ് ഈ ശിവലിംഗം കാണപ്പെട്ടത്. പുതിയ കാലത്ത് ശിവലിംഗത്തിന്റെ ഉയരം ക്ലായിക്കോട് കണ്ടെത്തിയ ശിവലിംഗത്തിന് ഇല്ല എന്നും ഉയരം കുറഞ്ഞ ശിവലിംഗമായതിനാൽ തന്നെ ഇതിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
കായ്ക്കോട് വീരഭദ്രസ്വാമി ക്ഷേത്രത്തിന് സമീപത്താണ് ശിവലിംഗം കണ്ടെടുത്തത്. ക്ഷേത്രത്തിൽ ഈ അടുത്ത് തന്നെ പ്രശ്നം വെച്ചിരുന്നു. ഇതിൽ മൺമറഞ്ഞു കിടക്കുന്ന ശിവക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിച്ചിരുന്നുവെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്ര ഭരണസമിതി ഇവിടെ തന്നെയുള്ള വിരമിച്ച അധ്യാപകനായ ശ്രീനിവാസനെ ബന്ധപ്പെട്ടുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഈ പറമ്പ് വൃത്തിയാക്കാൻ അനുമതി തേടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പറമ്പ് വൃത്തിയാക്കിയപ്പോഴാണ് ശിവലിംഗം കണ്ടെടുത്തത്. ശിവലിംഗത്തിന് പുറമെ ജാമിതീയ ആകൃതിയിൽ കൊത്തിയെടുത്തിട്ടുള്ള കരിങ്കൽ കഷ്ണങ്ങളും ഇതോടൊപ്പം ഓടിന്റെ കുറച്ച് ഭാഗങ്ങളും ഇതേ പറമ്പിൽ നിന്ന് തന്നെ കണ്ടെടുത്തിട്ടുണ്ട്. വർഷങ്ങളായി കാടുമൂടി കിടക്കുകയായിരുന്ന ഈ പറമ്പെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഐതിഹ്യമായി കരുതിയിരുന്ന നികുന്നത്തപ്പന്റെ ക്ഷേത്ര അവശിഷ്ടത്തിൽ നിന്നാണ് ശിവലിംഗം കണ്ടെത്തിയത് എന്നാണ് നാട്ടുകാർ വിശ്വസിക്കുന്നത്. ഇതിലൂടെ ഒരു നാടിന്റെ ആരാധനാ സമ്പ്രദായത്തിന്റെ കാലനിർണയം നടത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും പുരാവസ്തു അധികൃതർ പറഞ്ഞിരുന്നു. അതേസമയം ആന്ധ്രാപ്രദേശിലെ അല്ലൂരി സീതാരാമരാജു ജില്ലയിലെ നദിക്കരയിൽ നിന്ന് ഹനുമാൻ വിഗ്രഹം കണ്ടെത്തിയ വാർത്തകളും പുറത്തു വന്നിരുന്നു. ശക്തമായി പെയ്ത മഴയ്ക്ക് പിന്നാലെ ജില്ലയിൽ വെള്ളപ്പൊക്കമുണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് ആഞ്ജനേയ സ്വാമിയുടെ വിഗ്രഹം സമീപത്തെ നദിയുടെ തീരത്തു നിന്നും കണ്ടെടുത്തത്. News desk Karma News.